നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയം കുടുംബവാഴ്ചയുടെയും ഇടതുപക്ഷ നയങ്ങളുടെയും തടവറയിലായിരുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഉൾപ്പെട്ട കുടുംബാധിപത്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ പൗരനെയും നേരിട്ട് ബന്ധപ്പെടുന്ന വ്യക്തിപരമായ അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന ഒരു ഭരണാധികാരിയെയാണ് ഇന്ന് ഭാരതം നയിക്കുന്നത്. അതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi. ഇദ്ദേഹത്തിന്റെ നയങ്ങളിൽ ആകർഷിതരായി മുന്നോട്ട് വരുന്നവർ നിരവധിയാണ്. ഇതിൽ എന്നും മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തിയാണ് തിരുവനന്തപുരം MP Sasi Tharoor. കോൺഗ്രസിന്റെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും ഭാരതത്തിനു വേണ്ടി മോദി ചെയ്യുന്ന പ്രവർത്തികൾ വിളിച്ചു പറയുകയും ചെയ്യുന്നത് കൊണ്ട് കോൺഗ്രസിന് തരൂരിനെ അത്ര മതിപ്പില്ല. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോഴിതാ വീണ്ടും പ്രധാനമന്ത്രി narendramodiയെ പ്രകീർത്തിച്ച് ശശി തരൂർ MP രംഗത്തെത്തിയിരിക്കുകയാണ്. മോദി വ്യക്തിപ്രഭാവമുള്ള നേതാവാണെന്നും കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നും അദ്ദേഹം പറയുന്നു. വ്യക്തിപ്രവാഹമുള്ള നേതാവിന്റെ നേതൃത്വത്തിലും കേന്ദ്രീകൃത ഭരണത്തിലുമാണ് ഇത് സാധ്യമായതെന്നും ശശി തരൂർ പറയുന്നു. ലണ്ടനിലെ ജിറ്റൺ ഗ്ലോബൽ സർവകലാശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് തരൂർ ഈ പരാമർശം നടത്തിയത്. അതിനിടെ തരൂരിനെതിരെ നടപടി വേണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമാണ്. ഇക്കാര്യത്തിൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉടൻ തീരുമാനമെടുക്കും. കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. ഇതിനുശേഷം താക്കീതും. അച്ചടക്ക നടപടി എന്നോണം പ്രവർത്തക സമിതിയിൽ നിന്നും തരൂരിനെ പുറത്താക്കും. congress പ്രവർത്തക സമിതി അംഗത്തിന് ചേർന്ന തരത്തിൽ അല്ല തരൂരിന്റെ മോദി സ്തുതിയെന്നാണ് പാർട്ടി വിലയിരുത്തൽ. മോദി വ്യക്തിപ്രവാഹമുള്ള നേതാവാണെന്നും കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നും തരൂർ പറയുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും അച്ചടക്ക ലംഘനമാണെന്ന് വിലയിരുത്തുകയാണ് congress. അതേസമയം അടിയന്തരാവസ്ഥയെ വിമർശിച്ചുള്ള ലേഖനത്തിന് പിന്നാലെയാണ് മോദി പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ കടുത്ത വിമർശനങ്ങളാണ് ലേഖനത്തിലുള്ളത്. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയുടെ കാലത്ത് നടന്ന ക്രൂരതകളാണ് ലേഖനത്തിൽ വിമർശിക്കപ്പെട്ടിരിക്കുന്നത്. പല വിവാദങ്ങളുണ്ടായിട്ടും തരൂരിനെതിരെ പാർട്ടി നടപടികളിലേക്ക് നീങ്ങിയിരുന്നില്ല. നാലാം വട്ടം തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച തരൂർ കോൺഗ്രസിൽ നിർണായക പദവികൾ പ്രതീക്ഷിച്ചു. പാർലമെന്റിൽ ഉപനേതാവായി പരിഗണിക്കപ്പെടുമെന്ന് തരൂർ കരുതിയിരുന്നു. എന്നാൽ congress തരൂരിനെ വെട്ടി. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ആയിരുന്നു ഇതിന് പിന്നിലെന്ന് തരൂർ ക്യാമ്പ് പറയുന്നു. കേരളത്തിൽ സജീവമാകാനുള്ള ആഗ്രഹവും KC പൊളിച്ചു. ഇതോടെ പാർട്ടിയുമായി തരൂർ കൂടുതൽ അകലത്തിലേക്ക് പോയി. പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ചുമതല പോലും നൽകിയില്ല. അങ്ങനെ പൂർണ്ണമായും കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞു നിൽക്കുകയാണ് തരൂർ. ഇതിനിടയിൽ തരൂരിന്റെ മോദി സ്തുതിയാണ് കോൺഗ്രസിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നത്. അതേസമയം വർക്കിംഗ് കമ്മിറ്റി അംഗമാണെങ്കിലും ദേശീയ തലത്തിൽ തരൂരിന് ചുമതലകളൊന്നും നൽകിയിരുന്നില്ല. പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ചുമതലയിൽ നിന്നും തരൂരിനെ മാറ്റിയതും യൂത്ത് കോൺഗ്രസിന്റെ ചുമതല വേണമെന്ന തരൂരിന്റെ ആവശ്യം തള്ളിയതും അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണമായി. ദേശീയ നേതൃത്വം നിരന്തരമായി അവഗണിക്കുന്നുവെന്നായിരുന്നു തരൂരിന്റെ പരാതി. നേരത്തെ പാർലമെന്റിൽ മോദി അതിരൂക്ഷമായി വിമർശിച്ചിരുന്ന congress MP ആയിരുന്നു ശശി തരൂർ. ഇപ്പോൾ മോദി സർക്കാരിനെതിരെ മൃദു സമീപനമാണ് തരൂർ കൊണ്ടുവന്നിരിക്കുന്നത്.
എന്നാൽ രാജ്യം ഇന്ന് കോൺഗ്രസിന്റെ പഴയകാല നയങ്ങളിൽ നിന്ന് മാറി ദേശീയ താൽപര്യങ്ങൾക്കും പൗരന്മാരുടെ ക്ഷേമത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു പുതിയ അധ്യായത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇത് ബിജെപിയുടെ സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് എന്ന മുദ്രാവാക്യത്തിന്റെ വിജയമാണ്. Web desk Tatwamayi News.